നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. inter Miami ഹോങ്കോങ്ങിലാണ്. നാളെ അവർക്ക് ഹോങ്കോങ് ഓൾ സ്റ്റാർ ടീമുമായിട്ട് കളിയുണ്ട്. നാളെ ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം 1:30-നാണ് ആ മത്സരം. ഹോങ്കോങ്ങിൽ Messi മാനിയയാണ്. 40,000-ത്തിലധികം ആരാധകരാണ് ഇന്ന് Messi യെ കാണാൻ വേണ്ടി ഇന്റർ മയാമിയുടെ ട്രൈനിങ് അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. ഗാലറി തിങ്ങി നിറഞ്ഞു. Messi Messi ചാൻഡുകളാൽ മുഖരിതമായിരുന്നു. അതിൻ്റെ വീഡിയോകളും ദൃശ്യങ്ങളും ഒക്കെ ഇപ്പോൾ വൈറലാണ്. അതെ, 40,000 ആരാധകർ ട്രെയിനിങ് മാത്രം കാണാനായിട്ട് എത്തിയിരിക്കുന്നു. Messi യെ കാണാനാണ് അവർ വന്നിരിക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ ആളുകൾ സ്റ്റേഡിയത്തിന് പുറത്തും മറ്റുമായിട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങൾ. ഏതായാലും വലിയ ആഘോഷമാണ് Messi യുടെ സാന്നിധ്യം ഇപ്പം ഹോങ്കോങ്ങിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സൗദി അറേബ്യയിലെ ടൂറിൽ ഇന്റർ മയാമിക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഹോങ്കോങ്ങിൽ നാളെ ഹോങ്കോങ് ഓൾ സ്റ്റാർ ടീമിനെതിരെ കളിക്കുമ്പോൾ വിജയം മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇന്റർ മയാമിയുടെ കോച്ച് Tata Martino പറയുകയുണ്ടായി. ഏതായാലും ആഘോഷിക്കുകയാണ് Messi യുടെ സാന്നിധ്യം ഹോങ്കോങ്ങുകാർ. ദിവസങ്ങൾക്ക് മുമ്പ് ചൈനയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ അവർ സ്വീകരിച്ച് നമ്മൾ കണ്ടു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവിടെ ക്രിസ്ത്യാനോക്ക് പരിക്ക് കാരണം കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഹോങ്കോങ്ങിൽ ഇപ്പോൾ നിറയെ Messi ആരാധകരെ അവരാഘോഷിക്കുന്നു. ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വൈറലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.